ഗൂഗിളിൽ നോക്കിയിട്ടാ പഠിക്കുന്നത്. ഓളെല്ലാം യൂട്യൂബിൽ അറിയോ? ഓള് എ ഫോർ ആപ്പിൾ എന്നെല്ലാം പറയുന്ന കേൾക്കണ്ടേ നിങ്ങള്? നിങ്ങളെ മക്കളെല്ലാം എ ഫോർ ആപ്പിൾ എന്നല്ലേ പറയാ? എന്റെ മോൾ അങ്ങനെയല്ല. A for apple, B for pie, C for cat, ഇങ്ങനെ ശരിക്കും ഇംഗ്ലീഷുകാരനെ പോലെ ഓള് പറയും. 2.5 വയസ്സ്. ഓള് ടിങ്കിൾ ടിങ്കിൾ എന്നുള്ള പാട്ട് പാടുന്ന നിങ്ങൾ കേൾക്കണം. ടിങ്കിൾ ടിങ്കിൾ അത് ഇത് പറയുന്നില്ലേ, ആ മുഖം കാണണം, ഇങ്ങനെ തിളങ്ങി വരുക ആ മുഖം. അങ്ങനെ LKG UKG. പിന്നെ ഓള് പറയുന്നതാ, ആറാം ക്ലാസ്സിലെത്തിയപ്പോ ഈ കുട്ടിയില്ലേ വേറെ ഏതോ ഒരു ഭാഷ പഠിച്ചു. ആ ഭാഷ ഞാൻ മറന്നുപോയി. ഒരു ഗ്രൂപ്പുള്ള ഒരു ഭാഷയാണ്. ഒരു ചങ്ങായിണ്ട്, ആ പ്രണയത്തിന്റെ ഒരു BMW എന്തൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിലുള്ള ഭാഷ. ആ ഭാഷ മറന്നുപോയി, മക്കളും മറന്നുപോയി. ആ കണ്ട കണ്ട BTS correct. കേട്ടില്ലേ നിങ്ങള്? ഞാനെന്താ പറഞ്ഞത്? ഓരോരുത്തർ വയസ്സാന്ന് ചോദിച്ചത് BTS. BTS എന്ന പ്രണയത്തിന്റെ ഒരു ഗ്രൂപ്പാ. ആ BTSൽ കുറെ പൊട്ടന്മാരുണ്ട്. ഓര് പറഞ്ഞു കൊടുക്കുന്ന അറിയോ? എന്ത് ബാപ്പ, എന്തുമ്മ, നമുക്ക് പറക്കണം, പ്രണയത്തിന്റെ ലോകത്ത് പറക്കണം. എന്നിട്ട് ഒരു ആ ചങ്ങായി പറഞ്ഞു കൊടുക്കുവാണേ, ഉമ്മ നീ പ്രണയിക്കണം എന്ന് പറയുമ്പോ ഇങ്ങനെ പറയും. നോർമലി നിങ്ങൾ ഒരുത്തനെ പ്രണയിക്കണം എന്ന് പറയുമ്പോ ഉണ്ടാണ്ടായ മുതൽ പറയാ. ആ ചങ്ങായി ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കും, ഉമ്മ അന്നേരം മിണ്ടതെന്ന് പറയും. അപ്പൊ നമ്മൾ കണ്ടില്ലേ, എന്നോട് ആദ്യം അവൻ പറഞ്ഞു എനിക്ക് അങ്ങനെയാ പറയാന്ന്. അപ്പൊ ഓന്റെ ഹീറോ ആരായിരിക്കും? BTS ഏത് രാജ്യത്താണോ? ആ കൊറിയ. യെസ്. ഈ പെൺകുട്ടി കൊറിയയിലെ പാട്ട് പാടുമ്പോൾ അതാ പറഞ്ഞത്, എന്റെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടി കൊറിയയിലെ പാട്ട് പാടുന്ന നിങ്ങൾ കേൾക്കണം. ഇതെല്ലാം പറയുമ്പോൾ കുട്ടി സൂയിസൈഡ് ചെയ്തിട്ടും അമ്മക്ക് പൊന്തൽ തന്നെ എന്താ കൊറിയ ഇങ്ങനെ. അപ്പൊ കുട്ടി പഠിച്ചത് എവിടുന്നാ നമ്മ പറഞ്ഞത്? പറഞ്ഞോളെ, ഗൂഗിളിൽ നിന്ന് പഠിച്ചത് എവിടുന്നാ? യൂട്യൂബിൽ നിന്ന്. അങ്ങനെ കുട്ടി പഠിച്ച് പഠിച്ച് വന്നു. ഒന്നാം ക്ലാസ്സിൽ ചേർക്കണം 6 വയസ്സാകുമ്പോ കുട്ടി ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർത്തപ്പോ കുട്ടി ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്നില്ല. അപ്പൊ ടീച്ചർ പറഞ്ഞു, അങ്ങനെ ഉണ്ടാവില്ല, ഒരു 10 ദിവസം കഴിയണം കുട്ടി ഇരിക്കണമെങ്കിൽ, നിങ്ങൾ ഇരുന്നോളി ഇവിടെ. അങ്ങനെ ഈ കുട്ടിയും അമ്മയും ആടെ ഇരുന്ന് 14 ദിവസം അമ്മ ക്ലാസ്സിൽ തന്നെ ഇരുന്ന് 15 ദിവസം കുട്ടീനെ ഇരുത്തിപ്പോ 16-ാമത് കുട്ടി എണീറ്റ് ഓടി കഴിഞ്ഞു. അപ്പൊ ആ സ്കൂളിലെ ടീച്ചർ നീ എന്തോ ഒരു തകരാറുണ്ട്, ഒരു 10 ദിവസം കൊണ്ടെല്ലാം ക്ലാസ്സിൽ ഇരിക്കണം കുട്ടി, ഈ കുട്ടിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, നമുക്കിത് ഒരു കൗൺസിലറെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കൗൺസിലറെ അടുത്ത് കൊണ്ടുപോയപ്പോ കൗൺസിലർ പറഞ്ഞതെന്നറിയാമോ, നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, കൗൺസിലർ അമ്മ മനസ്സിലായിട്ടില്ല, ഈ കുട്ടിക്ക് മൂത്ത വരാന്തല്ലേ എന്ന്. ഈ കുട്ടിക്ക് ഫോണിന് അഡിക്ഷൻ ആയി പോയി, ഫോൺ അഡിക്ഷൻ ആണ് കുട്ടിക്ക്. അഡിക്ഷൻ പറഞ്ഞപ്പോ അമ്മ പിന്നെയും പൊന്തി, അങ്ങോട്ടേലൊക്കെ ഒന്നും ഇല്ലാത്ത സൂക്കേടാണല്ലോ അഡിക്ഷൻ. എന്റെ മോക്ക് അഡിക്ഷൻ ആണെന്ന് ഭർത്താവോട്, ഒന്നും പേടിക്കണ്ട, മോക്ക് അഡിക്ഷൻ. നമ്മൾ കേട്ടിട്ടില്ലല്ലോ. ഈ അഡിക്ഷന്റെ പച്ചമലയാളം നിങ്ങൾക്ക് അറിയാമോ എന്താന്ന്? നട്ടപ്പരാന്ത്.
മൊബൈൽ ഫോൺ കയ്യിൽ നിന്ന് താഴെ വെക്കാതിരിക്കും. താഴെ വെക്കുമ്പോഴേക്ക് ഈച്ചയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞു കയറും. ഈ ഫോണിൽ നിന്ന് ഒരു നിമിഷം പോലും മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുടെ പേരാണ് അഡിക്ഷൻ. അതിന് ഭ്രാന്ത് എന്നാ പറയാ. അപ്പൊ അമ്മക്ക് മനസ്സിലായി, സംഗതി എന്റെ മോക്ക് ഭ്രാന്താണ്. ഫോൺ പിടിച്ചു മാറ്റുമ്പോൾ ഈ ചെക്കൻ ക്ലാസ്സിലിരിക്കുന്നില്ല. അങ്ങനെ ഈ അമ്മ വീട്ടിലേക്ക് വന്നിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, എനിക്ക് ഫോൺ തന്നത് ഞാനാണെങ്കിൽ ഈ ഫോൺ നിന്നിൽ നിന്ന് വാങ്ങുന്നതും ഈ അമ്മയ്ക്കറിയാം. അവിടെ എന്റെ മോന് ഭ്രാന്ത് വന്ന് മരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് എന്റെ ഫോൺ ഞാൻ പിടിച്ചു വാങ്ങുന്നു. അങ്ങനെ ഈ അമ്മ അല്ലെങ്കിൽ ഉമ്മ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. ഓൻ ചോദിച്ച ചോദ്യം എന്താ അറിയോ? ഇനി ഈ ഫോൺ എനിക്ക് തരില്ല. അമ്മ പറഞ്ഞു, എനിക്ക് ഭ്രാന്ത് വന്നു, ഇനി എനിക്ക് തരൂല എന്ന് പറഞ്ഞാൽ തരൂല, തരൂല, തരൂല. അങ്ങനെ ഈ ഫോൺ മാറ്റി വെച്ചു. അമ്മ ഇവന് വേണ്ടി ഭക്ഷണം വെക്കാൻ വേണ്ടി അടുക്കളയിൽ ഭക്ഷണത്തിന്റെ തിരക്കിലായി പോയപ്പോൾ ഇവനെ അമ്മ ശ്രദ്ധിച്ചില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഈ ഭക്ഷണമൊക്കെ മേശപ്പുറത്ത് ഒരുക്കി വെച്ചിട്ട് ഈ ചെക്കനെ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ ചെക്കനെ കാണുന്നില്ല. അമ്മ എല്ലാവരെയും പരതി. ഒരു മണിക്കൂർ പരതിയിട്ട് കാണാതായപ്പോ നിലവിളിച്ചു. നാട്ടുകാർ കൂടി വന്നു. സകലയിടത്തും പരതി നോക്കിയപ്പോ അപ്പുറത്തെ പുറത്തുള്ള വരാന്ത ഒരു ബാത്റൂമിന്റെ വാതിൽ ഉള്ളിൽ നിന്ന് അടച്ച് ഇട്ടിരിക്കുന്നത് കണ്ടപ്പോ നാട്ടുകാരിൽ ഒരുത്തൻ ആ ബാത്റൂമിന്റെ വാതിൽ തച്ച് പൊട്ടിച്ചുള്ളിലേക്ക് കയറിയപ്പോ കണ്ടത് ഈ 6 വയസ്സുകാരൻ ഫാനിന്റെ മേലെ കെട്ടിത്തൂങ്ങി മരിച്ചിരിക്കുന്നു. അങ്ങനെ അവർ ഒന്നാം ക്ലാസ്സിലെ കുട്ടി തൂങ്ങി മരിക്കില്ല എന്ന്. ഞാൻ പറഞ്ഞില്ലേ, അമ്മ എവിടുന്നവരെല്ലാം പഠിക്കുന്നത്, എന്റെ സംശയങ്ങൾ നേടിയാണ് ചോദിക്കുന്നത്. അമ്മ പറഞ്ഞത് ഗൂഗിളിനോട്. എവിടുന്നാ ക്ലാസ് പഠിക്കുന്നത്? യൂട്യൂബിൽ നിന്ന്. ഈ ചങ്ങാതിക്ക് ഫോൺ കൊടുക്കാതായപ്പോൾ, അമ്മ തരില്ല എന്ന് ഉറപ്പായപ്പോൾ ഈ കുട്ടി അവന്റെ അച്ഛന്റെ ഫോണിൽ ഇവൻ ടൈപ്പ് ചെയ്ത് ചോദിച്ചു ഗൂഗിളിനോട്, ഗൂഗിളെ, ഏറ്റവും നല്ല രീതിയിൽ മരിക്കാൻ കഴിയുന്ന മരണം ഏതാണ്? ഗൂഗിളിന് ചെക്കനാണോ പൊട്ടനാണോ എന്ന് അറിയാത്തതുകൊണ്ട് ഗൂഗിൾ പറഞ്ഞു കൊടുത്തു, ലോകത്തിലെ ഏറ്റവും നല്ല മരണം തൂങ്ങി മരണമാണ്. തൂങ്ങി മരണമാണ് നല്ല മരണം എന്ന് പറഞ്ഞപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ മീഡിയ ഉപയോഗിച്ചത്. യൂട്യൂബിനോട് ഞാൻ ചോദിച്ചു, യൂട്യൂബേ എങ്ങനെയാണ് തൂങ്ങി മരിക്കുക? നിഷ്കളങ്കനായ യൂട്യൂബ് പറഞ്ഞോടത്ത് ഒന്നും പേടിക്കേണ്ട പൊട്ട, കയറെടുക്കുക, ഇങ്ങനെ കെട്ടുക, എവിടെയും മേലെ കെട്ടുക, എവിടെയും കയറി നിൽക്കുക, കഴുത്തിലിടുക, താഴേക്ക് തൂടുക. 6 വയസ്സുകാരൻ ആ യൂട്യൂബ് പറഞ്ഞത് പ്രകാരം ചെയ്തപ്പോഴാണ് അതൊരു തൂങ്ങി മരണമായത്. ഇത് ഉഗാണ്ടയിലൊന്നും നടന്നതല്ല, കോഴിക്കോടിൽ തൊട്ടപ്പുറം. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് അറിയാമോ, മക്കളെ പഠിക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കലല്ല ഒരു ഉമ്മയുടെ ദൗത്യം. എനിക്ക് കിട്ടാത്ത ഫോൺ കുട്ടിക്ക് ഉപയോഗിക്കുമ്പോഴല്ല ബാപ്പയുടെ ദൗത്യം. വേണ്ടത് ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങൾ നല്ലൊരു ബാപ്പയാവുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഞാൻ പറഞ്ഞത്, 18 വയസ്സ് വരെ നിയന്ത്രിക്കണം, ശാസിക്കണം, തിരുത്തണം. ആരെ?
കുട്ടികൾ. ഇത് ഭയങ്കര ബുദ്ധിയുണ്ടെന്നും ഞാൻ എന്റെ മക്കൾ. അതുകൊണ്ട് ഞാൻ എനിക്ക് നിങ്ങളാ ഈ സീരിയസ് ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴും വളരെ ലാഘവത്തോടു കൂടിയാണ് നിങ്ങൾ എടുക്കുന്നത് എനിക്ക്. പക്ഷെ എനിക്ക് അങ്ങനെ ലാഘവത്തോട് എടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്റെ ആ നാലാം ക്ലാസ്സിനെയും എന്റെ ഏഴാം ക്ലാസ്സിനെയും ദിവസം രാവിലെ ഞാനിങ്ങ് കൂട്ടിക്കൊണ്ടേരും. വിളിച്ചാൽ ഈറ്റൽ വരൂല. അപ്പൊ ഭാര്യ, അതിൽ ഭാര്യ ഉഷാറാ. ഓൾ ഈറ്റൽ ഉന്തിയിട്ട് എന്റെ അടുത്ത് കൊണ്ടുവരും. ഈ രണ്ടെണ്ണം എന്റെ മുമ്പിലേക്ക് വന്നാൽ ഞാൻ അയച്ചോട് പറയുന്നത് എന്താ അറിയോ? നിന്റെ അച്ഛൻ ഞാനാണ്. ഈ രണ്ടെണ്ണത്തിനോട് പറയും, നിന്റെ അച്ഛൻ ഞാനാണ്. എന്നിട്ട് ഞാൻ അവരോട്, നിന്റെ അച്ഛൻ ആരാണ്? എന്നിട്ട് പറയും, ഈ ഇങ്ങനെയാ പറയാ, അച്ഛനാണെന്ന് പറയും. ഒരു 10 ദിവസം ഞാനിത് പറയപ്പിച്ചപ്പോ എന്റെ ഏഴാം ക്ലാസ്സിലെ മോളെന്നോട് ചോദിച്ചു, ഇത് ദിവസവും ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്താ അച്ഛാ? എനിക്കറിഞ്ഞൂടാ നിങ്ങളാ എന്റെ അച്ഛന്. നമ്മൾ എനിക്ക് അറിഞ്ഞൂടാ. 18 വയസ്സിൽ എനിക്ക് അന്തം വിട്ട ബുദ്ധിയാണ്, ഒടുക്കത്തെ ധൈര്യമാണ്, വേണ്ടാത്ത ചിന്തയാണ്, ധിക്കാരികളായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് 18 വയസ്സ് വരെ എന്റെ അച്ഛൻ ഞാനാണെന്ന് നിന്നെ കൊണ്ട് പറയിപ്പിക്കും. ഇനി എന്റെ അച്ഛൻ ഞാനാണെന്ന് പറയുകയാണ്. അങ്ങനെ ഇനി പറഞ്ഞു പോയി. നാളെയും ഞാൻ വിളിക്കും. കഴിഞ്ഞ നിങ്ങൾ തന്നെ ഇത് ഞാൻ തമാശ പറഞ്ഞെങ്കിൽ ഞാൻ എന്നെയും ഭാര്യയും മക്കളും ഇതിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ആ മുന്നിൽ നടക്കുന്ന അന്തം വിട്ടവനെ അങ്ങോട്ട് ചോദിക്കണം, നിന്റെ അച്ഛൻ ആരാന്ന് ചോദിക്കണം ആ ചെക്കനോട്. ആ ചെക്കൻ പറഞ്ഞ മറുപടി എന്താ? 18 വയസ്സ് ഇത് ഇങ്ങനെയാണ്, 18 വയസ്സ് ഇത് ഇതാ പോലെ അച്ഛൻ കാണുന്ന ബേക്കിൽ കണ്ട ഓനെല്ലാം മുഖത്ത് നോക്കുന്നു, കാരണം ഇഷ്ടമുണ്ടാവില്ല, അന്തം വിട്ട ബുദ്ധിയായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഇപ്പൊ എന്റെ മക്കളോട് ഞാൻ ദിവസവും പറയുന്നത് എന്താ? 18 വയസ്സ് വരെ നിന്നെ ഞാൻ നോക്കും. 18 വയസ്സ് കഴിഞ്ഞ് ഇനി ഇന്റെ കോലം പോലെ ഇന്നെ കൊന്നാൽ ഞാൻ നോക്കൂല. 18 വയസ്സ് കഴിഞ്ഞാൽ, 18 വയസ്സ് കഴിഞ്ഞാൽ ഈ ഇന്റെ അതുവരെ എന്റെ അവകാശങ്ങളെ ഞാൻ സംരക്ഷിക്കും. പക്ഷെ അച്ഛന് തരേണ്ട കടമകളും ബാധ്യതകളും ഇനി ചെയ്യണം. വീടിനോട് ചെയ്യേണ്ട കടമകൾ, നാടിനോട് ചെയ്യേണ്ട എല്ലാം ഇനി ചെയ്യണം. അല്ലാണ്ട് ഇനി ഇവിടെ വലിയ രാജാവായിട്ടൊന്നും നടക്കണ്ട. അമ്മ അടുക്കളയിൽ പാത്രം കഴുകുന്ന ഇനി കഴുകണം. ഇന്റെ ബെഡ്റൂം ഇനി വൃത്തിയാക്കണം, ഇനി പോകുന്ന കക്കൂസ് ഇനി വൃത്തിയാക്കണം. അതുകൊണ്ട് എന്റെ ടീച്ചറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ, ഓനിരിക്കുന്ന ക്ലാസ് റൂം ഓനെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കുന്നതിൽ എനിക്കൊരു ലജ്ജയില്ല. ഓൻ ചെയ്യണത് ഓന്റെ സ്കൂളിന്റെ മുറ്റം ഓൻ അടിച്ചു വാരണം. ടീച്ചർ പറഞ്ഞു, കുട്ടികളെ കൊണ്ടല്ല അങ്ങനെ ചെയ്യിപ്പിക്കാമോ? ഞാൻ പറഞ്ഞു, കുട്ടികളെ കൊണ്ടല്ലാണ്ട് പിന്നെ ആരെ കൊണ്ടാ ചെയ്യിപ്പിക്കുക? കുട്ടി ചൊട്ടയിലെ ശീലം. അത് ശരി, ചൊട്ട അതെല്ലാം എനിക്കറിയാം. ചൊട്ടയിലെ ശീലം കുട്ടി ചെറുപ്പത്തിൽ ശീലിക്കുന്നതേ കുട്ടി ശീലിക്കുള്ളൂ. നിങ്ങൾ 18 വയസ്സായി ഐറ്റങ്ങളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കാണ്ട് 18 വയസ്സായി കല്യാണം കഴിച്ചിട്ട് ഇനി ആ ഓനാ അടുക്കള കാര്യം ചോറ് വെക്കുന്ന പറഞ്ഞാൽ ഐറ്റം എന്താക്കാനാ? യൂട്യൂബിൽ നോക്കിയിട്ട് ചോറ് വെക്കാനാ? ഓരോന്ന് യൂട്യൂബിൽ നോക്കാനാ? അപ്പൊ അതുകൊണ്ട് ചൊട്ടയിലെ ശീലം. നിങ്ങളെ മക്കൾ പഠിക്കണ്ട, പഠിക്കാൻ ഇനിയും അവസരങ്ങളുണ്ട്, പിന്നെയും അവസരങ്ങളുണ്ട്. പക്ഷെ കുട്ടികൾക്ക് മനുഷ്യനോട് ചേർത്ത് നിർത്താൻ, നിങ്ങളെ ഈ കുന്നും കിഴക്കൽ കുടുംബത്തോടൊപ്പം ചേർത്ത് നിൽക്കാനാണ് പഠിപ്പിക്കുക. നിങ്ങളുടെ കുടുംബ സംഗമത്തിൽ എല്ലാ മക്കളെയും കൊണ്ടുവരേണ്ടിയിരുന്നു നിങ്ങൾ. ആ കുട്ടിക്ക് കുടുംബത്തോട് കമ്മിറ്റ്മെന്റ് വേണം. ഏത് പ്രായത്തിൽ? 4 വയസ്സ് മുതൽ തുടങ്ങണത്.
അതുകൊണ്ട് നിങ്ങൾ ഇന്നും നമ്മൾ ചെയ്യുന്ന എല്ലാം തെറ്റാണ്. നമ്മളാണ് ശരിക്കും പൊട്ടന്മാർ. ഈ കുട്ടികളെ നമ്മൾ ഏടി കൂട്ടില്ല, കൂട്ടുമോ? ശരിക്കും ഞാനിപ്പോ എന്റെ മക്കളെ ഇനി അയക്കണം നശിച്ചാലും പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ ഇതെല്ലാം ചെയ്യിപ്പിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം അയക്കുന്ന ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡ് കാണിച്ചു. കാണട്ടെ കുട്ടികൾ, സിഗരറ്റ് വെച്ച് നശിച്ചു പോയ ജന്മങ്ങളെ കാണട്ടെ. അപ്പൊ എന്റെ ബുദ്ധി, ഞാൻ ഒടുക്കത്തെ ബുദ്ധി ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ഒരു ബന്ധുവിനെ കൊണ്ട് കോടിയേരി ക്യാൻസർ ആശുപത്രിയിൽ പോയപ്പോ ക്യാൻസർ ആശുപത്രിയിൽ 3 മാസമുള്ള കുട്ടിക്ക് ക്യാൻസർ, 3 മാസമുള്ള കുട്ടിക്ക്. എന്നെ ഈ ചെക്കൻ ചോദിച്ചെന്താ അറിയോ? എന്നിട്ട് അച്ഛൻ പറഞ്ഞില്ലേ സിഗരറ്റ് വെച്ചാൽ അത് ക്യാൻസർ വരുമെന്ന്, ഈ 3 വയസ്സായാലും ക്യാൻസർ എങ്ങനെ വന്ന് വീട് വെച്ചിട്ടുണ്ട് ഓൻ ചോദിക്കുക. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ അവരുടെ ന്യായമായ സംശയത്തിന് നിങ്ങളൊന്ന് മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞ മറുപടി എന്താ അറിയോ? മോനെ, ആ കുട്ടിയുടെ അച്ഛനോ അച്ചാച്ചനോ സിഗരറ്റ് വലിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ മനുഷ്യൻ ആ കുട്ടിയുടെ അച്ഛനോ അച്ചാച്ചനോ കള്ളു കുടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അച്ഛനും അച്ചാച്ചനും ഉപ്പയും ഉപ്പാപ്പയും കള്ളു കുടിക്കുന്ന മനുഷ്യന്റെ ജന്മം അടുത്ത ജന്മത്തിന് സൗജന്യമായി കിട്ടാൻ പോകുന്ന സൂക്കേടിന്റെ പേരാണ് ക്യാൻസർ എന്ന് പറഞ്ഞപ്പോ ഓൻ ചോദിക്കും, അച്ചാച്ചൻ വലിക്കലുണ്ട് അച്ഛ? എനിക്കത് അല്ല, നിനക്ക് വരുമോ ഇത്? ആ ഒരു പേടി മക്കളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമ്പോഴാണ് കുടുംബം കുടുംബമാവുന്നത്. ആക്സിഡന്റ് വാർഡ് കൊണ്ടോണം ഈറ്റികള, ബാപ്പേനെയും ഉമ്മേനെയും ഉപേക്ഷിച്ച് അനാഥാലയത്തിൽ കൊണ്ടോണം നമ്മളെ മക്കളെ. കാണട്ടെ കുട്ടികളിതെല്ലാം. അല്ല നിങ്ങൾ പറയുന്ന പോലെ കുട്ടിയെ കാണും അപ്പാട് സെൽഫി എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, ഐക്യം ബൊമ്മ കുട്ടികളെ പോലെ ഇങ്ങനെ നടത്തിക്കുക, എന്നിട്ട് ഇങ്ങനെ നോക്കി ചിരിക്കുക. എനക്കിടാൻ പറ്റാത്ത കുപ്പായ ലൈറ്റിൽ ഇടുമ്പോൾ ഉമ്മക്കൊരു കുടുംബം വരിക. എനിക്ക് പാടാൻ കഴിയാത്ത കുട്ടി പാടുമ്പോ ഒരു കുടുംബം, അതൊന്നും വേണ്ട ആവശ്യമില്ല കുട്ടിക്ക്. ഇനി ഞാൻ എന്റെ ചെക്കൻ കഴിഞ്ഞ ദിവസം എന്നോട് പറയുന്നത് അറിയോ? കഴിഞ്ഞ ദിവസം ഈ 4ാം ക്ലാസ്സിലെ ചെക്കൻ എന്നോട് വന്നിട്ട് പറയാ, അച്ഛാ എനിക്ക് ഫോണ് വേണം, ഫോണ്. ഫോൺ ഇങ്ങോട്ട് വരൂ, ഫോണിതാ, എനിക്ക് ഫോൺ വിളിക്കാനുള്ള ഉപകരണമാണ്. 18 വയസ്സ് വരെ നമ്മൾ നിയന്ത്രിക്കാം. 18 വയസ്സ് വരെ ഫോൺ വിളിക്കാനുള്ള ഉപകരണമാണെന്ന് വിളിച്ചോ, അച്ഛന്റെ ഫോൺ എടുത്ത് വിളിച്ചോ. ഓൻ പറയുന്നത് അറിയോ, ഇത് വേണ്ട, ഞങ്ങളെന്നാ അമ്മേന്റെ ഫോൺ നടക്കണം, വെറുതെ നടക്കുന്നു വിളിച്ചോ. ഓൻ പറയും അതും വേണ്ട, ഞങ്ങളുടെ അച്ഛമ്മേന്റെ ഫോൺ അപ്പുറത്ത്, ഇതൊന്നും വേണ്ട. ഞാൻ പറയും എനിക്ക് എന്താ വേണ്ടത്? ഒരു സ്വന്തം ഫോൺ വേണം. ഞാൻ ചോദിച്ചു എന്തിന്? ഓന്റെ മറുപടി കേട്ടോ ഞങ്ങള്, വിഷ്ണുവിനും കുഷ്ണുവിനും രുഷ്ണുവിനും അല്ലേ ഉണ്ടല്ലോ, പിന്നെ എനക്ക് മാത്രം എന്താ വാങ്ങിച്ചെന്നാല്? ഞാൻ പറഞ്ഞു മോനെ, വിഷ്ണുവിനും കുഷ്ണുവിനും രുഷ്ണുവിനും നിനക്ക് നോക്കാനാവില്ല, നിനക്ക് ഇന്നേ നോക്കുകയാവും. അത് എത്ര വയസ്സ് വരെ? 18 വയസ്സ് വരെ. ഇനി എനിക്ക് സ്വന്തമായിട്ട് ഫോൺ വേണമെന്ന് എനിക്ക് മുട്ടുന്നുണ്ട് എങ്കിൽ 18 വയസ്സ് എന്റെ പണിക്ക് പോകണമെങ്കിൽ എന്റെ കൂലി വാങ്ങണം, ശമ്പളം വാങ്ങണം, എന്നിട്ട് ആ പൈസ കൊണ്ടാ ഇനി ഫോൺ വാങ്ങേണ്ടത്. അല്ല എന്റെ അച്ഛന്റെ ഫോൺ പൈസ കൊണ്ടല്ല ഇനി ഫോൺ വേണ്ടതെന്ന് പറഞ്ഞപ്പോ മൂന്ന് കൊല്ലം പോയി. ഞാൻ വിചാരിച്ച കൊന്ന്. 2 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറയും, അച്ഛാ മുടി ഇങ്ങനെ ആക്കണം, ഇങ്ങനെ വരൂ. ആ ഷോപ്പ് കൊണ്ടുപോയി ചോറോട് വെച്ച് മുടി ഇങ്ങനെ ആക്കാൻ എത്രയാവും? ഓൻ പറഞ്ഞ് 750 റുപ്യ മുറിക്കാനും 1250 റുപ്യ ജെല്ലിനും. അപ്പം ഭാര്യ, എല്ലാ കുട്ടികളും അങ്ങനെയല്ലേ, ഓനും ഇങ്ങനെ ആക്കറ. ഞാൻ എന്ത് ആക്കാൻ 2000 റുപ്യ ഉണ്ടാക്കിയില്ല, ഇവിടെ തിന്നുവാൻ തന്നെ പൈസയില്ല, പിന്നെ എന്റെ മുടി ഇങ്ങനെ ആക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് മുടി ഇങ്ങനെയോ അങ്ങനെയോ ആക്കുന്നതിനൊന്നും എനിക്ക് വിഷയമില്ല. പക്ഷെ 18 വയസ്സായിട്ട് പണിക്ക് പോയിട്ട് കൂലിയും ശമ്പളവുമായിട്ട് മുടി ഇങ്ങനെയോ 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 ആയിപ്പോയി. അപ്പോ എന്റെ 7-ാം ക്ലാസ്സിലെ മോളി ചെക്കൻ അങ്ങോട്ട് വിളിച്ചു, ഇങ്ങോട്ട് വരികയെന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ 7-ാം ക്ലാസ്സിൽ 4-ാം ക്ലാസ്സിലോട് ചോദിക്കുക, നമ്മുടെ മുടിയിൽ നമുക്കൊരവകാശമില്ലെന്ന് ചോദിക്കണം അച്ഛനോട്. ഇത് കേട്ട ഉടനെ ആ പൊട്ടൻ എന്നോട് വന്നു ചോദിക്കുക, അച്ഛാ എന്റെ മുടിയിൽ എനിക്കൊരു അവകാശമില്ലേ? ഞാൻ ഇങ്ങോട്ട് വരൂ, 18 വയസ്സ് വരെ എന്റെ മുടി എന്റെ മുടി എന്റെ അമ്മേന്റെ മുടിയുമില്ല, നമ്മുടെ മുടി പൈസ ഒപ്പിച്ചങ്ങ് പറ്റും. അല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കണമെങ്കിൽ പറഞ്ഞു എന്ത് ചെയ്യണം? 18 വയസ്സ് കഴിഞ്ഞിട്ട് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് ടൂറിന് പോകണോ? അച്ഛനടുത്ത് പൈസ ഉണ്ടെ വിടും, ഇല്ല എങ്കിൽ 18 വയസ്സ് കഴിഞ്ഞിട്ട് പണിക്ക് പോയിട്ട് ടൂറിന് പോകണം. അല്ലാണ്ട് എന്റെ അച്ഛന്റെ പൈസ എന്താന്ന് പറഞ്ഞപ്പോ ഇവ ഇങ്ങനെ ശ്വാസം ഇങ്ങനെ ഇങ്ങനെ വലിക്കുക. ഒരു സംഗതി മനസ്സിലായി, ഈ ചങ്ങായി പാട്ട് പാട്ട് മുന്നോട് ഉറച്ചു നിൽക്കുകയാണ്. ഈ 18-ൽ ഉറച്ചു നിൽക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. എനിക്ക് ബൈക്ക് ഓടിക്കാൻ മുട്ടി 16 വയസ്സിൽ. ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ബൈക്ക് വേണം, എന്റെ ശത്രുവാണല്ലോ അച്ഛൻ, എന്നിട്ട് ഞാൻ വിട്ടില്ല. ബൈക്ക് വേണം പറഞ്ഞപ്പോ അച്ഛൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് അച്ഛനില്ലായിരുന്നു ഒരൊറ്റ പിടുത്താ കെട്ടിപ്പിടുത്തം. അതിനു മുമ്പ് ഞാൻ ഒരു പോയിന്റും കൂടി പറയുമ്പോൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇനിയും നല്ലോണം നിങ്ങളുടെ കുടുംബം പോകണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പേടി വേണം. ഈ നാട്ടിൽ നടക്കുന്ന എന്തും നിങ്ങളെ വീട്ടിലേക്ക് വരുമെന്നുള്ള ആശങ്ക ഉണ്ടാവണം. മനസ്സിലായല്ലോ? എന്നാൽ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നിങ്ങളെ കുടുംബത്തിൽ ഒന്നും കൂടി നിങ്ങൾക്ക് രക്ഷിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? മക്കളെ എങ്ങനെ പോറ്റണമെന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാ? എങ്കിലും നിങ്ങൾ ഉറപ്പിച്ചോ, എനിക്കൊരൊറ്റ പോയിന്റ് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളൂ. നിങ്ങൾ കള്ളനല്ലാതെ വളരുക. എങ്ങനെ വളരാൻ? കള്ളനല്ലാതെ വളരുക. സാർ, നിങ്ങൾ കള്ളനാണോ? Yes or no? No, very good. നിങ്ങൾ കള്ളത്തിയാണോ? അല്ല. ദൈവങ്ങളാട്ടോ എന്റെ മുമ്പിലുള്ളത്. പോട്ടെ, നിങ്ങൾ കള്ളനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കള്ളൻ എങ്ങനെ ഉണ്ടാവാം പറഞ്ഞോളേ? കറുത്തുരുണ്ട് ഉണ്ടക്കണ്ണ് ആനച്ചെവി വെളിച്ചെണ്ണയിലും പരട്ടിയിട്ട് ട്രൗസറിലിട്ടിട്ടുള്ള സാധനമാണല്ലോ കള്ളൻ. അങ്ങനെയല്ലേ നിങ്ങൾ വിചാരിച്ചത്? പോട്ടെ, കള്ളനെ കണ്ടാൽ നിങ്ങൾ എന്താ ചെയ്യാ? ആ കള്ളനെ കണ്ടാൽ ചാക്കിട്ട് കൊത്തി ഒലക്കൊണ്ടടിച്ച് കുറച്ചാൾ നിലവിളിച്ച് അങ്ങോട്ടെല്ലാം ആള് വന്ന് കുറച്ചാൾ പോലീസിനെ വിളിക്കും. അങ്ങനെയാണല്ലോ നിങ്ങളെ സങ്കല്പം, ശരിയല്ലേ? അങ്ങനെ തന്നെയല്ലേ? എന്തായാലേ നിങ്ങൾ കള്ളനെയും തിരിയില്ല. കള്ളം വന്നാൽ എന്താക്കണമെന്ന് നിങ്ങൾ തിരിയില്ല. ഞാൻ 22 കള്ളം കഴിഞ്ഞ് വീട്ടിൽ പോയി.
കുറെ ആളുകൾ കള്ളനെ കണ്ടിട്ടില്ല കേട്ടോ. രാവിലെ ആകുമ്പോഴൊക്കെ കട്ട പറഞ്ഞത് 22 വീട്ടുകാർ കള്ളനെ കണ്ടില്ല. ഞാൻ ആ വീട്ടുകാരെ ചോദിച്ചു, എല്ലാ വീട്ടുകാരെ നിങ്ങൾക്കൊന്ന് ചാക്കിട്ട് വളക്കൊണ്ട് അടിക്കണമായിരുന്നു, നിങ്ങൾക്കൊന്ന് നിലവിളിക്കരുതായിരുന്നു, നിങ്ങൾക്ക് പോലീസിനെ വിളിക്കരുതെന്ന് പറഞ്ഞപ്പോ ഈ 22 വീട്ടുകാരും പറഞ്ഞ മറുപടി എന്താ അറിയോ? അങ്ങനെയല്ല ഉണ്ടായിരുന്നു, പക്ഷെ ചങ്ങായി ഞങ്ങൾ കണ്ടേപ്പില്ലേ തൊണ്ടയിലെ നാവ് ഇറങ്ങിപ്പോയി പോലും. കാര്യം രസമെന്നറിയോ, ഈ 22 വീട്ടുകാർ നാലാണ് കുടുംബം മൊത്തം ബോധം കെട്ടുപോയി. പാവം ഈ കള്ളനാണ് ആട്ടാവസ്ഥയിൽ കൊണ്ടുപോയത് ഈ നാലെണ്ണത്തിന്. അതുകൊണ്ട് ഇന്ന് മുതൽ എന്റെ മുമ്പിലിരിക്കുന്ന ആൾ കള്ളൻ വന്നാൽ എന്താകുന്ന, കള്ളൻ ആരാന്നോ തിരിയില്ല. പിന്നെ എങ്ങനെയാ നിങ്ങൾ കള്ളനെ പിടിക്കാൻ പോവാ? പോട്ടെ, ഈ കള്ളൻ ആരാണ് കള്ളൻ? ആ കള്ളൻ എന്നുള്ള സംഗതി പഠിച്ചു കഴിഞ്ഞാലേ നിങ്ങളെ കുടുംബം രക്ഷപ്പെടും. നിങ്ങൾ ഇന്ത്യയിലാണോ ജീവിക്കുന്നത്? യെസ് പറഞ്ഞോ. നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിൽ, സൗദിയിലാണെങ്കിൽ സൗദിയിൽ, അമേരിക്കയിലാണെങ്കിൽ അമേരിക്കയിൽ, ഉഗാണ്ടയിലെ എവിടെയും ജീവിച്ചോളൂ. ഇപ്പൊ ഇന്ത്യയിലാണല്ലോ. ഇന്ത്യയിലാണ് എങ്കിൽ ഇന്ത്യയിൽ മനുഷ്യന്മാർക്ക് വേണ്ടി കുറെ നിയമങ്ങളുണ്ട്. സൗദിയിൽ സൗദിയിലെ മനുഷ്യന്മാർക്ക് വേണ്ടി നിയമമുണ്ട്, ഉഗാണ്ടയിൽ ആർത്ത ജനങ്ങൾക്ക് വേണ്ടി നിയമമുണ്ട്. ഇന്ത്യയിൽ കുറെ നിയമമുണ്ട്. അറിയാമോ? അറിയുമോ? ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കണം എങ്ങനെ ജീവിക്കരുത് എന്നുള്ള നിയമം വളരെ വ്യക്തമായിട്ടുണ്ട്. ഇന്ത്യൻ നിയമത്തിന്റെ പ്രത്യേകത, 1000 നിരപരാധികൾ, സോറി, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ആപ്തവാക്യത്തിൽ ഊന്നിയ നിയമമാണ് ഇന്ത്യയിലുള്ളത്. സൗദിയിൽ അങ്ങനെയൊന്നുമല്ല. സൗദിയിൽ എന്താ നമ്മളെ പ്രത്യേകത? കട്ട ടക്ക, തെറ്റ് കണ്ട തട്ടിയിടുക, ശരിയല്ലേ? അത് പ്രവാസികൾക്കറിയാലോ.